Family problem.
Family problem ആണല്ലേ?
ഫാമിലി പ്രോബ്ലം. കല്യാണം കഴിഞ്ഞ് ചെറുപ്പത്തിലെ ഉപ്പയില്ല, ഉപ്പയില്ലാണ്ടും അമ്മമാരുടെ വീട്ടിലാണ് വളർന്നത്.
ആ
പിന്നെ കല്യാണം കഴിഞ്ഞ് വീട്ടിലാണെന്ന് വെച്ചാൽ ഹസ്ബൻഡിൻ്റെ ഉമ്മ ഇത്തിരി അത് ഉപ്പത്തിരി ഒരു താഴ്ന്ന ഇതാണ്.
ആ
അപ്പം ഉമ്മയാണ് എല്ലാ കാര്യങ്ങളും തരുന്നത്. മുപ്പത്തിയേഴ് വരച്ച വരയിൽ നിർത്തുന്ന ഒരു മകനാണ്.
ഉം.
പിന്നെ അവർക്ക് മോൻ്റെ വരുമാനം കിട്ടൽ കുറഞ്ഞപ്പോൾ അവർ ഓരോ സ്വഭാവങ്ങൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ കൊണ്ട് ഞങ്ങൾ വേറെ താമസിച്ചു.
ആ ആ മനസ്സിലായി. ഉം.
വേറെ താമസിച്ചിട്ടും ഹസ്ബൻഡിനോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഞങ്ങൾ വഴക്ക്. പക്ഷെ ഹസ്ബൻഡിന് ഇനി ഒഴിവാക്കാൻ പറ്റില്ല മദറിനെ അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു.
ഉം.